പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡൽഹി ജന്തർ മന്ദറിൽ പ്രതിഷേധം. All India Peace and Solidarity ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പരിപാടിക്ക് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, ഇന്നലെ പോലീസ് അനുമതി നിഷേധിച്ചിരുന്നു. എങ്ങനെയാണ് പ്രതിഷേധം പുരോഗമിക്കുന്നത്?
വേണു, ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ഇന്ന് രാവിലെ 10:30-ക്ക് പ്രതിഷേധ നടത്തുന്നതിന് വേണ്ടിയാണ്, പലസ്തീൻ അനുകൂലിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നതിന് വേണ്ടിയാണ് ഡൽഹി പോലീസിനോട് All India Peace and Solidarity Organisation അനുമതി തേടിയത്. എന്നാൽ ഡൽഹി പോലീസ് പല കാരണങ്ങൾ, ട്രാഫിക്, ഒപ്പം തന്നെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്നെന്നാൽ ഈ ഒരു പ്രകടനത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല എന്ന നിലപാട് സംഘാടകർ സ്വീകരിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ 10:30-ക്ക് തന്നെ ജന്തർ മന്ദറിന് സമീപം സമ്മേളിക്കുകയും തുടർന്ന് മാർച്ച് ചെയ്തുകൊണ്ട് ജന്തർ മന്ദറിലെ പ്രതിഷേധത്തിനായി ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയുമാണ് ചെയ്തത്. CPIM general secretary Sitaram Yechury അടക്കമുള്ള നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. പ്രധാനമായും റഫയിലെ കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം നടത്തിയത്. വിവിധ ഇടതുപക്ഷ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ, വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഈ പ്രതിഷേധത്തിന് പിന്തുണയുമായി ജന്തർ മന്ദറിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ ഈ ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട നേരത്തെയും ഡൽഹിയിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘർഷം രൂക്ഷമായ ഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അത്തരത്തിലുള്ള മുഴുവൻ പ്രതിഷേധങ്ങൾക്കും ഡൽഹി പോലീസ് ആ ഘട്ടത്തിൽ അനുമതി നിഷേധിച്ചിരുന്നു. നിരവധി വിദ്യാർത്ഥി സംഘടനകൾ, യുവജന സംഘടനകൾ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യവും നേരത്തെ ഉണ്ടായിരുന്നു. റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധ പ്രകടനം ജന്തർ മന്ദറിൽ ആഹ്വാനം ചെയ്തത്. ഇതിൽ അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന ഈ കൂട്ടക്കുരുതിക്കെതിരെ നിലപാടെടുക്കണമെന്നും ലോക സമൂഹം തന്നെ ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിന്ന് പാലസ്തീനെ അനുകൂലിക്കണം എന്നുമുള്ള ഒരു നിലപാടാണ് ഈ ഒരു പ്രതിഷേധത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ ഇസ്രായേലിന് സഹായം നൽകുന്നത് ഇന്ത്യ നിർത്തണം എന്ന ആവശ്യവും ഈ പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വേണു.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.